സ്വാഭാവികമായി ട്വന്റി ഫോർ ന്യൂസും ഏഷ്യാനെറ്റ് ന്യൂസും മാതൃഭൂമിയും മനോരമയും ഒക്കെ ഇതിൻ്റെ പിറകെ ഓടും. അതല്ല ശരിയെന്നും അതല്ല മാധ്യമ ധാർമ്മികതയെന്നും പറഞ്ഞ് തിരിച്ചടിക്കാൻ, റിപ്പോർട്ടർ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാൻ നട്ടെല്ലിനുറപ്പില്ല ഒരൊറ്റ മാധ്യമ പ്രവർത്തകനും മറ്റ് ചാനലിലില്ല. ദേ റിപ്പോർട്ടറിൽ ഒന്ന് പോകുന്നു, നമുക്കും പിറകെ പോകാമെന്ന് പറഞ്ഞ് ഓടുകയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ഒരു പരാതിക്കാരി ഉണ്ടോ എന്നോ ആ പരാതിക്കാരി എന്തെങ്കിലും പരാതിയായി കൊടുത്തിട്ടുണ്ടോ എന്നുള്ള ഉറപ്പ് ആർക്കുമില്ല, ഈ മാധ്യമങ്ങൾക്കുമില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടിട്ട് അതിന്മേൽ ചർച്ചയുണ്ടായിട്ട് അത് വേണമെങ്കിൽ മാങ്കൂട്ടത്തിൽ തെളിയിക്കട്ടെ എന്ന് പറയുന്നതിൽ എന്ത് ധാർമ്മികതയാണുള്ളത്? അപ്പൊ അങ്ങനെ ഒരു വലിയ പൊതുവികാരം റിപ്പോർട്ടർ ചാനലിനെതിരെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് മാത്രവുമല്ല, റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പുറത്തു പോയ മാധ്യമ പ്രവർത്തകർ, സ്ത്രീകളായിട്ടുള്ള വനിതകളായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ പലരും ഇപ്പോൾ ഫേസ്ബുക്കിൽ പുതിയ പുതിയ കുറിപ്പുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്.